Bigg Boss Malayalam season 7 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു സംഭവവികാസമാണ് ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ അരങ്ങേറിയത്. അനുമോളും ജിസേലും തമ്മിൽ പൊരിഞ്ഞ വാക്കേറ്റവും കയ്യാങ്കളിയും എല്ലാം നടക്കുകയും ശേഷം ബിഗ് ബോസിന്റെ അകത്ത് വലിയ രീതിയിലുള്ള സംഭവവികാസങ്ങളാണ് നടന്നത്. ഇപ്പോഴിതാ ഇരുവരുടെയും വാക്കേറ്റം മൂലം അനുമോളെ പുറത്താക്കണമെന്നും പുറത്താക്കിയില്ലെങ്കിൽ താൻ ബിഗ് ബോസിൽ നിന്ന് ക്വിറ്റ് ചെയ്യുമെന്നും പറഞ്ഞ് നെവിന് വാതിൽ തുറന്നു കൊടുത്ത നെവിൻ പുറത്തേക്ക് പോവുകയായിരുന്നു. എന്തായാലും ഇതിനെതിരെ ഇപ്പോഴിതാ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് റോബിന്റെ ആർമിക്കാരും ഇതിനോടകം തന്നെ രംഗത്തെത്തുകയാണ്. റിയാസ് സലീമിനെ ഒന്ന് തള്ളിയതിന് റോബിനെ പുറത്താക്കി. റോബിനെ പുറത്താക്കിയ അനുമോൾ എന്തുകൊണ്ടും പുറത്താക്കലിന് ഡിസേർവിംഗ് ആണ് എന്ന് പറഞ്ഞ് ഇപ്പോൾ റോബിന്റെ ആരാധകർ ഒന്നടങ്കം വലിയ രീതിയിൽ ശക്തമായി തന്നെ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തുകയാണ്. റോബിന്റെ പുറത്താക്കിയ നിങ്ങൾക്കെന്താ അനുമോളെ പുറത്താക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്നാണ് ചോദ്യവുമായി റോബിൻ ആരാധകർ രംഗത്തെത്തുന്നത്.